ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകൾക്ക് മുൻപ് ഭാര്യാഭർതൃബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തു ചെയ്യണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. ഒരുപാട് പേര് അത് കണ്ടിട്ട് അതിന് സെക്കൻഡ് പാർട്ട് വേണം, വീണ്ടും കുറച്ചും കൂടി കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് പേർക്ക് അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ശ്രദ്ധിക്കുന്നതാണ്, എന്നിട്ടും എപ്പോഴും വഴക്കും പ്രശ്നങ്ങളുമാണ് എന്നൊക്കെ കമൻ്റ് ഇട്ടിരുന്നു. അപ്പം അതിനുള്ള പരിഹാരങ്ങളും ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ, നമ്മുടെ വീട്ടിൽ രാഹു കേതു ആക്റ്റീവ് ആകുമ്പോഴാണ് കൂടുതലായിട്ടും ഭാര്യാഭർതൃ ബന്ധത്തിൽ പ്രശ്നങ്ങൾ വരുന്നതെന്നും അതേപോലെ നമ്മുടെ വീടിൻ്റെ തെക്ക് കിഴക്ക് ഭാഗം ശരിയല്ല എന്നുണ്ടെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ളത്. അപ്പം ഒരുപാട് പേര് മെസ്സേജ് ഇട്ട് പറഞ്ഞിരുന്നു, ഞങ്ങൾ ഞങ്ങളുടെ വീട് നല്ല വൃത്തിക്കാണ് സൂക്ഷിക്കുന്നത്, അതേപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് ഞാൻ പറഞ്ഞതുപോലുള്ള കാര്യങ്ങളൊന്നുമില്ല. അതിൽ തന്നെ കുറച്ച് കമൻസ് ഉണ്ടായിരുന്നു, ഞങ്ങളുടെയൊക്കെ വീട് ഞങ്ങൾ നല്ല വൃത്തിക്ക് സൂക്ഷിച്ചിട്ടും അങ്ങനെ സൂക്ഷിക്കാത്ത വീടുകളിൽ താമസിക്കുന്ന, അതായത് അടുക്കും ചിട്ടയും ഇല്ലാതെ വലിച്ചു വാരിയിട്ടിരിക്കുന്ന വീട്ടിൽ താമസിക്കുന്നവർക്ക് യാതൊരു രീതിയിലും പണത്തിനോ സ്നേഹത്തിനോ കുറവില്ല എന്നുള്ളത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം, നമ്മുടെ വീട്ടിൽ ഈ വക പ്രശ്നങ്ങളൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു വാസ്തുദോഷമുണ്ടായിരിക്കും. അങ്ങനെ വാസ്തുദോഷമുള്ള ഒരു വീട്ടിലാണ് നമ്മൾ താമസിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമ്മുടെ ജാതകത്തിൽ അനിഷ്ട സ്ഥാനത്താണ് ചൊവ്വായുടെയും ശുക്രൻ്റെയും സ്ഥിതി എന്നുണ്ടെങ്കിലും ഈ പറയുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ എല്ലാവരും ജാതകമൊക്കെ നോക്കി പൊരുത്തമൊക്കെ നോക്കിയിട്ടാണ് വിവാഹം കഴിക്കുന്നത്. എന്നാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ തന്നെ ഞാൻ വീണ്ടും പറയുന്നു, രാഹു കേതു നിങ്ങളുടെ വീട്ടിൽ ആക്റ്റീവ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പം രാഹു കേതു ആക്റ്റീവ് ആണെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യണം എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്രാവശ്യം ഞാൻ പറയുന്നത്, ജാതകത്തിലാണ് നമുക്ക് പ്രശ്നം എന്നുണ്ടെങ്കിൽ, അതായത് ഒരു വീട്ടിൽ സ്ത്രീകൾ മൂലമാണ് അവിടെ പ്രശ്നങ്ങൾ പുരുഷന്മാർക്കുണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ചൊവ്വ അവിടെ മോശം സ്ഥാനത്തായിരിക്കും ആ ഒരു സ്ത്രീയുടെ ജാതകത്തിൽ. അങ്ങനെയല്ല, ആ വീട്ടിൽ പുരുഷൻ മൂലമാണ് ഭാര്യയ്ക്ക് അല്ലെങ്കിൽ പെണ്ണിന് പ്രശ്നമുണ്ടാകുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു പുരുഷന്റെ ജാതകത്തിലെ ശുക്രൻ മോശമായിട്ടുള്ള സ്ഥാനത്തായിരിക്കും.
അതായത് ആണുങ്ങൾക്ക് കളത്രക്കാരകൻ എന്ന് പറയുന്നത് ശുക്രനും സ്ത്രീകളായ പെണ്ണുങ്ങൾക്ക് കളത്രക്കാരകൻ എന്ന് പറയുന്നത് ചൊവ്വായുമാണ്. ഈ രണ്ട് ഗ്രഹങ്ങളും കേതുവുമായിട്ട് യാതൊരു രീതിയിലും ബന്ധമുണ്ടാവാൻ പാടില്ല. അതായത് ആണുങ്ങളുടെ ജാതകത്തിൽ ശുക്രൻ കേതുവുമായിട്ട് ബന്ധമുണ്ടെങ്കിലും സ്ത്രീകളുടെ ജാതകത്തിൽ ചൊവ്വ ശനി അല്ലെങ്കിൽ കേതുവുമായിട്ട് ബന്ധമുണ്ടെങ്കിലും അങ്ങനെയുള്ള വിവാഹ ജീവിതത്തിൽ മാറി മാറി എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഇന്നൊരു പ്രശ്നം ഉണ്ടായി, അത് സോൾവായി, 2 ദിവസം നന്നായിട്ട് പോയിട്ട് വീണ്ടും 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും പ്രശ്നങ്ങളുണ്ടാകും. അല്ലെങ്കിൽ ഇപ്പം ഈ പറയുന്ന ഒരു പ്രശ്നം ഇപ്പം സ്ത്രീകൾക്ക് മാത്രമേ ഉള്ളൂ എന്ന് വെക്കുക. അതായത് സ്ത്രീയുടെ ജാതകത്തിൽ ചൊവ്വ കേതു ശനിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീകൾക്ക് പുരുഷന്മാർ മൂലം പ്രശ്നം അനുഭവിക്കേണ്ടി വരും. അതായത് പുരുഷന്മാർ എപ്പോഴും വഴക്കുണ്ടാക്കുക, വീട് നോക്കാതിരിക്കുക, മനസ്സമാധാനം തരാതിരിക്കുക, സംശയരോഗം, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ സ്ത്രീകൾ അനുഭവിക്കേണ്ടി വരും. മറ്റു പെണ്ണുങ്ങളുടെ കൂടെ പോകുന്നതൊക്കെ ഇതിൽ ഉൾപ്പെടുന്നതാണ്. അതേപോലെ തന്നെ പുരുഷന്മാരുടെ ജാതകത്തിലാണ് ശുക്രനും കേതുവും തമ്മിൽ ബന്ധമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുടെ ജീവിതത്തിലോട്ട് വരുന്ന സ്ത്രീകൾ മൂലം ആ പുരുഷന്മാർക്ക് പ്രശ്നങ്ങളായിരിക്കും. മനസ്സമാധാനം കൊടുക്കാതിരിക്കുക, ആഡംബരമായിട്ടുള്ള ജീവിതം, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ വഴക്ക്, സംശയരോഗം, ഇതൊക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ ജാതകത്തിൽ ഇങ്ങനെയൊരു ചേർച്ചയുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ചതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കാൻ. അതായത് നമ്മുടെ ജാതകത്തിലെ രണ്ടാം സ്ഥാനമാണ് കുടുംബജീവിതം എന്ന് പറയുന്നത്. ഏഴാം സ്ഥാനമായ തുലാം രാശിയാണ് കളത്രക്കാരകൻ. അതായത് നമ്മുടെ കുടുംബജീവിതത്തെ നന്നായി പോകുന്നത്, സ്നേഹം, ഐക്യമൊക്കെ സൂചിപ്പിക്കുന്നത് നമ്മുടെ ജാതകത്തിലെ ഏഴാമത്തെ ഭാവവുമാണ്. ഈ രണ്ട് ഭാവങ്ങളെ ചേർക്കുന്ന നക്ഷത്രമാണ് കാർത്തിക നക്ഷത്രവും വിശാഖം നക്ഷത്രവും. അപ്പം നിങ്ങളുടെ ജാതകത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പരിഹാരം ചെയ്യാം. ഇനിയിപ്പം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല എങ്കിലും ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബജീവിതം നന്നായി മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഈ ഒരു പരിഹാരം ചെയ്യാവുന്നതാണ്. അതായത് ഒരു പെൺകുട്ടിയുടെ വിവാഹ ജീവിതം മോശമാണ്, പ്രശ്നങ്ങളിൽ കൂടിയാണ് കടന്നു പോകുന്നത് എന്നുണ്ടെങ്കിൽ അവൾ എന്ത് ചെയ്യണം? ചൊവ്വാഴ്ചയും കാർത്തിക അല്ലെങ്കിൽ വിശാഖം നക്ഷത്രം വരുന്ന ദിവസം മുരുക ഭഗവാനെ വ്രതമെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കണം. എന്നിട്ട് ക്ഷേത്രത്തിൽ പോകണം. വീട്ടിൽ പൂജകൾ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ, വീട്ടിൽ ചെയ്യുന്നതിനേക്കാട്ടിലും ഉത്തമം എന്ന് പറയുന്നത് നമ്മൾ ക്ഷേത്രത്തിൽ ചെയ്യുന്നതാണ്. ക്ഷേത്രത്തിൽ പോയി ഭഗവാന് ജാതിക്ക, ഒരു ജാതിക്കായും ചുമന്ന പഴമുണ്ടല്ലോ, അതും സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അതിൽ നിന്ന് ആ ക്ഷേത്രത്തിൽ തിരുമേനിയോട് തന്നെ പറയണം, ആ പഴം ജാതിക്കായും ഭഗവാന് സമർപ്പിച്ചിട്ട് നമുക്ക് തിരിച്ചു തരാമോ എന്ന് ചോദിക്കണം. എന്നിട്ട് അത് വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് ഭാര്യയും ഭർത്താവും മാത്രം അത് കഴിക്കണം. ഇത് ഏറ്റവും നല്ലത് ചൊവ്വാഴ്ചയും അതുപോലെ കാർത്തിക അല്ലെങ്കിൽ വിശാഖം നക്ഷത്രം വരുന്നതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മാസത്തിലെ എല്ലാ ചൊവ്വാഴ്ചകളിലും കാർത്തിക വിശാഖം നക്ഷത്രം വരുന്ന ദിവസങ്ങളിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പം പുരുഷന്മാരാണ് സ്ത്രീകളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളിയാഴ്ചയും കാർത്തിക വിശാഖം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഇത് ചെയ്യണം. അതായത് വെള്ളിയാഴ്ചയുടെ കൂടെ ഒന്നെങ്കിൽ കാർത്തിക അല്ലെങ്കിൽ വിശാഖം നക്ഷത്രം, അതല്ലെന്നുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ കാർത്തിക വിശാഖം നക്ഷത്രം വരുന്ന ദിവസവും. കാരണം സ്ത്രീകൾക്ക് ചൊവ്വ മോശം സ്ഥാനത്തായതുകൊണ്ടാണ് നമ്മൾ ചൊവ്വാഴ്ച വ്രതമെടുക്കാൻ പറയുന്നത്. പുരുഷന്മാർക്ക് ശുക്രൻ മോശം സ്ഥാനത്തായതുകൊണ്ടാണ് നമ്മൾ വെള്ളിയാഴ്ച വ്രതമെടുക്കാൻ പറയുന്നത്. മുരുകൻ എന്ന് പറയുന്നത് ചൊവ്വാഗ്രഹം തന്നെയാണ്. അതുപോലെ വള്ളി ദേവയാനിമാരാണിവിടെ ശുക്രഭഗവാനും ഗുരുഭഗവാനുമായിട്ട് സ്ഥിതി ചെയ്യുന്നത്. മുരുക ഭഗവാന്റെ അപ്പുറത്തും ഇപ്പുറത്തും വള്ളി ദേവയാനിയാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ശുക്രൻ ഗുരു ചൊവ്വ സംയോജനമുണ്ടായി നമ്മൾ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുമ്പം നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുകയും ചെയ്യും. അപ്പം ആ ഒരു കാര്യം നിങ്ങളെല്ലാവരും ചെയ്യണം. നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ എല്ലാ ചൊവ്വാഴ്ചയും പറ്റുമെങ്കിൽ എല്ലാ ചൊവ്വാഴ്ചയും, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ കാർത്തിക അല്ലെങ്കിൽ വിശാഖം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഈ ഒരു കാര്യം ചെയ്താൽ പോകെ പോകെ നിങ്ങളുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. അടുത്ത് ക്ഷേത്രമൊന്നും ഇല്ലാത്തവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ വള്ളി ദേവയാനി സമേതമായിട്ടുള്ള മുരുക ഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുമ്പിൽ ചെയ്താൽ വളരെ നല്ലതാണ്. ഒരു ജാതിക്കായും ഇതുപോലെ പഴവും വാങ്ങിച്ചു വെച്ച് ഭഗവാനെ പ്രാർത്ഥിച്ച് അതിനുശേഷം നിങ്ങൾ ഭാര്യയും ഭർത്താവും മാത്രമേ ഇത് കഴിക്കാവുള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല ഫലം തന്നെ ലഭിക്കും. ഇനിയിപ്പം അതുപോലെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, പുരുഷന്മാരെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ഭർത്താവിന് കഴിക്കാൻ, അതിപ്പം ചോറാണെങ്കിലും വെള്ളമാണെങ്കിലും ചായ ആണെങ്കിലും എന്ത് കൊടുക്കുമ്പോഴും ശാന്തമം പാപമം എന്ന് പറഞ്ഞതുകൊണ്ട് കൊടുക്കുക. അതായത് ഒച്ചത്തിനൊന്നുമല്ല, നമ്മുടെ മനസ്സിൽ നമ്മളിപ്പോൾ അവർക്ക് വേണ്ടി ഫുഡ് എടുക്കുന്ന ആ ഒരു സമയം മുതൽ അവർക്ക് സെർവ് ചെയ്യുന്ന സമയം വരെ ഇതിങ്ങനെ മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതും നമ്മുടെ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതേപോലെയുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ താലിമാല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾക്കാർക്കും ഇതിലൊന്നും വലിയ വിശ്വാസമില്ല. സ്നേഹമാണ് വലുത് എന്ന് പറയുന്നവരുണ്ട്. താലി കഴുത്തിലിട്ടുകൊണ്ട് ഭർത്താക്കന്മാരെ വഞ്ചിക്കുന്നവരുണ്ട്. പക്ഷേ നമ്മുടെ പണ്ട് പുരാതന കാലം മുതൽക്ക് തന്നെ അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്. അതായത് കല്യാണ സമയത്ത് നമ്മൾ നമുക്ക് കെട്ടിത്തരുന്ന ആ ഒരു താലി അവസാനം വരെ സൂക്ഷിക്കുക എന്നുള്ളത്. ഇപ്പം നിങ്ങൾക്ക് ചെറിയ താലിയോടാണ് ഇഷ്ടം, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് വാങ്ങിച്ചാൽ മതിയാകും. പക്ഷെ അതെപ്പോഴും കഴുത്തിലുണ്ടാവാനും ക്ഷേത്രദർശനം നടത്തുന്ന സമയങ്ങളിൽ അതിൽ കുങ്കുമവും ചന്ദനവും വെക്കാനും നമ്മൾ ശ്രമിക്കണം. ഇതൊക്കെ മുന്നോട്ടുള്ള നമ്മുടെ ലൈഫിൽ നല്ല രീതിയിലുള്ള ഐക്യവും സ്നേഹവും ഉണ്ടാവാൻ നമ്മളെ സഹായിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കാര്യം എല്ലാവരും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ആരെയും നമുക്ക് എന്താ പറയുക നിർബന്ധിക്കാനൊന്നും പറ്റില്ല. ഇന്നത്തെ കാലത്ത് പലർക്കും അതിനോടൊന്നും താല്പര്യവും ഇല്ലാത്തവരായിരിക്കും. പക്ഷേ കുടുംബജീവിതത്തിൽ വളരെ നല്ല രീതിയിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തുടർച്ചയായി ഒരു 21 ദിവസം ആ ഒരു താലി കയ്യിലെടുത്ത് ഭഗവാനോട്, അതായത് ശിവഭഗവാന്റെ പാർവതീ ദേവിയുടെയും ഫോട്ടോയ്ക്ക് മുൻപിൽ നിന്ന് പ്രാർത്ഥിച്ച് അതിൽ കുങ്കുമവും ചന്ദനവും വെച്ചാൽ തീർച്ചയായും നല്ല രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. ആ ഒരു സമയത്ത്, അതായത് ആ ഒരു വിവാഹ സമയത്ത് അഗ്നിയെ സാക്ഷി നിർത്തി നമ്മുടെ കഴുത്തിൽ കെട്ടിത്തരുന്ന അതിന് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് പ്രതിബന്ധങ്ങളെയും ഓടിച്ചു വിടാനുള്ള കഴിവുണ്ട്. അതായത് ഒരുപാട് പേര് തൻ്റെ ഭർത്താക്കന്മാർക്ക് വളരെയധികം മോശമായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ ക്ഷേത്രത്തിൽ, ദേവീ ക്ഷേത്രത്തിൽ ദേവിക്ക് നേർച്ച നേരും, എൻ്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ ദേവിക്ക് സമർപ്പിച്ചേക്കാം, ഭർത്താവിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു തരണം, അല്ലെങ്കിൽ ഭർത്താവിൻ്റെ അസുഖം മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. അത് ഒരുപാട് പേർക്ക് മിറക്കിൾ
പോലെ അനുഭവമുണ്ടായിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു താലിക്ക് അത്രമാത്രം പവിത്രത ഉള്ളതുകൊണ്ടാണ്. ഇന്നത്തെ നമ്മുടെ തലമുറയിൽപ്പെട്ടവർക്കാർക്കും അതിൽ വിശ്വാസമില്ല. വിവാഹം കഴിക്കുന്ന സമയത്ത് അവരത് കഴുത്തിലിടും എന്നതിനപ്പുറത്തേക്ക് മുന്നോട്ട് അവരാരും തന്നെ അത് കഴുത്തിലിടാറുമില്ല. നിങ്ങൾ വിവാഹം കഴിക്കുന്ന സമയത്ത് തന്നെ ചെറുതാണ് നിങ്ങൾക്ക് താല്പര്യമെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് തന്നെ പറഞ്ഞ് വാങ്ങിക്കണം. അത് നമ്മുടെ കഴുത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതൊക്കെ ഒരു വിശ്വാസമാണ്. നമ്മൾ വളരെയധികം പവിത്രതയോടുകൂടി അതിനെ മുന്നോട്ട് നോക്കി കണ്ടുവരുമ്പം നമ്മുടെ ലൈഫിലെ പ്രശ്നം അതെന്തായാലും പോകെ പോകെ അത് നമുക്ക് മാറ്റിക്കിട്ടും. ചില സ്ത്രീകൾ വഴക്കൊക്കെ ഉണ്ടാകുമ്പം അത് ഊരി ഇനി എനിക്കിത് വേണ്ട എന്നും പറഞ്ഞ് എറിഞ്ഞു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുമ്പം തന്നെ അവിടെ സംഭവിക്കുന്നത് മറ്റു പല രീതിയിലുമുള്ള ദോഷങ്ങളാണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ചില സ്ത്രീകൾ ചെയ്യുന്നൊരു തെറ്റെന്ന് പറയുന്നത് നമ്മുടെ മാലയിൽ സേഫ്റ്റി പിന്ന് കുത്തിയിടുക എന്നുള്ളതാണ്. അത് അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതായിരിക്കില്ല. പെട്ടെന്ന് എവിടെയെങ്കിലും ഒന്ന് സേഫ്റ്റി പിന്ന് കിട്ടുമ്പം നമ്മൾ പെട്ടെന്ന് നമ്മുടെ മാലയിലോട്ടത് കോർത്തിടും. അവിടെ സേഫ്റ്റി പിന്നെന്ന് പറയുന്നത് രാഹുവാണ്. അതായത് അലൂമിനിയം ഒക്കെ കൊണ്ടുണ്ടാക്കുന്നതാണല്ലോ. അപ്പോൾ അത് രാഹുവാണ്. രാഹുവും ശുക്രനും കൂടെയാണ് അവിടെ ഇപ്പോൾ ആക്റ്റീവാകുന്നത്. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ ശരീരത്തിലാണെങ്കിലും രാഹു ആക്റ്റീവായാൽ ശുക്രൻ കെട്ടുപോകും. ശുക്രൻ കെട്ടുപോയാൽ അവിടെ രാഹുവിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഉയർത്തുവരവുണ്ടാവുകയും നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങൾ ഇന്ന് വരെ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി മുന്നോട്ട് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതേപോലെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, മിക്കവരും എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ വരുമ്പം മാല പണയം വെക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി പണയം വെക്കും. പണയം വെച്ചിട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് ആ താലി കഴുത്തിലിടണമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ ഒരു റോൾഡ് ഗോൾഡിൻ്റെ മാല വാങ്ങിക്കും. ആ മാലയോടൊപ്പം നമ്മൾ താലിയിടും. അവിടെ സംഭവിക്കുന്നത് എന്താണ്? വീണ്ടും രാഹുവും അതേപോലെ ശുക്രനും തമ്മിലുള്ള സംയോജനമാണ്. അപ്പം ചിലപ്പം 3-4 വർഷങ്ങളൊക്കെ നമ്മുടെ കഴുത്തിൽ കിടക്കും. ഇത് മൂലമാണ് നമ്മുടെ വീട്ടിൽ രണ്ടുപേരും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് നമുക്കറിയില്ല. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നെങ്കിൽ മഞ്ഞ നൂലുണ്ടെങ്കിൽ ആ ഒരു നൂലിൽ അറ്റത്ത് ഇത് കോർത്തിടാവുന്നതാണ്. മിക്കവർക്കും അങ്ങനെ ഇടുന്നതിനോട് താല്പര്യമുണ്ടാവില്ല, ഇഷ്ടവുമുണ്ടാവില്ല. അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് സിൽവറിൽ, അതായത് വെള്ളിയിൽ ഗോൾഡ് പൂശിയിട്ടുള്ള മാല നമുക്ക് കടകളിൽ മേടിക്കാൻ കിട്ടും. കുറച്ച് വില കൂടുതലാണ്, എന്നാൽ പോലും അത് വാങ്ങി നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം അവിടെ സംഭവിക്കുന്നത് ചന്ദ്രനും ശുക്രനും തമ്മിലുള്ള ചേർച്ചയാണ്. അത് നമുക്ക് ദോഷം ചെയ്യില്ല. പക്ഷേ ശുക്രനും രാഹുവും തമ്മിലുള്ള സംയോജനം നമ്മുടെ കുടുംബജീവിതത്തെ വളരെയധികം മോശമായി തന്നെ ബാധിക്കും. അതേപോലെ മറ്റ് ഒരു കാര്യമെന്ന് പറയുന്നത്, ചിലർ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നൊരു തെറ്റാണ്. നമ്മുടെ കഴുത്തിൽ ഇപ്പം മാലയും താലിയും കൂടി കിടക്കുമ്പം നമ്മുടെ മദർ ഇൻ ലോയോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയോ സഹോദരങ്ങളോ ആരെങ്കിലും വെളിയിൽ പോകുമ്പം അവർക്ക് മാലയില്ല എന്നുണ്ടെങ്കിൽ നമ്മളതിൽ നിന്ന് ആ താലി ഊരി മാറ്റിയിട്ട് മാല അവർക്കിടാനായിട്ട് കൊടുക്കും. ചിലവർ ആ താലിയോട് കൊടുക്കുന്നവരുണ്ട്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റാണത്. ഒരിക്കലും അങ്ങനെ ഒരു കാര്യം ചെയ്യുകയേ ചെയ്യരുത്. അത് നമുക്ക് വളരെയധികം ദോഷമുണ്ടാക്കും. നമ്മുടേതെന്ന് പറയുന്ന ഒന്നും, പ്രത്യേകിച്ച് സ്വർണം, ആർക്കും കൊടുക്കാതെ ഇരിക്കുക. അവിടെ ശുക്രൻ കെട്ടുപോകുക എന്നുള്ളൊരർത്ഥമാണ് വരുന്നത്. അങ്ങനെ ചെയ്യുമ്പം അവരിൽ എന്തെങ്കിലും ഒരു ദോഷം വിവാഹ ജീവിതത്തിലാണെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളിലോട്ട് അത് വരാൻ വേണ്ടിയിട്ട്, നമ്മളിലോട്ടത് പകർന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മളിലെ നല്ലത് അവരിലോട്ട് പോയി അവരിലെ മോശം നമ്മളിലോട്ട് വന്നു ചേരും. ഇതൊക്കെ ഒരുപാട് പേർക്ക് വെറും മാലയല്ലേ, അങ്ങനെ മാറിയിട്ടാൽ പ്രശ്നങ്ങൾ വരുമോ എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മുടെ ശരീരത്തിലോട്ട് എന്തെങ്കിലും ഒരു വസ്തു ചേർന്ന് കിടക്കുമ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അത് ആ വസ്തുവുമായിട്ട് ചേരാനുള്ള സാധ്യത എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. കാരണം സ്വർണത്തിനാണെങ്കിലും വെള്ളിക്കാണെങ്കിലും ചെമ്പിനാണെങ്കിലും വളരെയധികം ആകർഷണമുണ്ട്. ദോഷത്തെയാണെങ്കിലും നല്ലതിനെയാണെങ്കിലും അത് വളരെ പെട്ടെന്ന് ആകർഷിച്ചെടുക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉപ്പുവെള്ളത്തിനകത്ത് കുറച്ച് നേരം മുക്കിയിട്ട് അതിലെ ആ ഒരു നെഗറ്റിവിറ്റി കളയാനായിട്ട് ശ്രമിക്കണം. അവരുടെ ലൈഫിലെ ആ ഒരു ദോഷങ്ങൾ തീർച്ചയായിട്ടും നമ്മളെ വളരെയധികം ദോഷമായിട്ട് തന്നെ ബാധിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, വീട്ടിലെ സ്ത്രീകളെന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് എത്ര പേരിൽ ആ ഒരു ഗുണം ഉണ്ട് എന്നുള്ളത് നമുക്ക് തന്നെ അറിഞ്ഞുകൂടാ.
കൂടുതലും ഈ വക കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ വരുമ്പോഴാണ് നമ്മുടെ വീട്ടിൽ ഹസ്ബൻഡും വൈഫും തമ്മിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നതിൻ്റെ കാരണം. അപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. വീട് വൃത്തിയാക്കുന്നതിൻ്റെ കൂടെ ഇതുപോലെയുള്ള ചെറിയ ചെറിയ തെറ്റുകൾ നമ്മൾ ആവർത്തിക്കാതിരിക്കാൻ നോക്കിയെങ്കിൽ മാത്രമേ എല്ലാ രീതിയിലുമുള്ള ഒരു ഐശ്വര്യം നമ്മളിലേക്ക് എത്തിപ്പെടുകയുള്ളൂ. മഹാലക്ഷ്മിയാണ് സ്ത്രീകളെന്ന് പറയുമ്പം മഹാലക്ഷ്മിക്കുള്ള ചില ഗുണങ്ങളുണ്ട്. അത് ദേവിയാണെങ്കിൽ പോലും നമുക്കത് പാലിക്കപ്പെടേണ്ടതാണ്. കാരണം കാലഘട്ടം ഏതായാലും നൂറ്റാണ്ടുകൾ ഏതായാലും നമ്മൾ നമ്മുടെ താലിക്കും ആ താലിയുടെ ഉടമയ്ക്കും കൊടുക്കേണ്ടുന്ന മര്യാദ. ഇപ്പോൾ അവർ മോശമല്ലേ, അല്ലെങ്കിൽ അവർ നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല, നമ്മളോട് ദേഷ്യമാണ്, മറ്റൊരു രീതിയിൽ പോകുന്നു. നമ്മൾ ട്രൈ ചെയ്യുക, അതായത് നമ്മൾ ശ്രമിച്ചു നോക്കുക അവരെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ. എത്ര ശ്രമിച്ചിട്ടും കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കിയൊക്കെ പിന്നത്തെ ഡിസിഷൻസാണ്. നമ്മൾ ശ്രമിച്ചു നോക്കണം. ഇന്നത്തെ കാലത്ത് എല്ലാവരും സമമാണ്, സത്യമാണ്, സ്ത്രീകളും പുരുഷന്മാർക്കും തുല്യതയാണ്. എന്നാൽ പോലും നമ്മൾ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ഉണ്ട്. ആ കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ശ്രദ്ധിച്ചു പോയെങ്കിൽ മാത്രമേ വിവാഹ ജീവിതമെന്ന് പറയുന്നത് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുകയുള്ളൂ. ഈ താലിയിലുള്ള പ്രാധാന്യം അത് വെറും ലോഹമല്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് ആളുകൾ ഇന്നത്തെ എന്താ പറയുന്ന ഈ ജനതയിലുണ്ട്. നമ്മുടെ തലമുറ എന്ന് പറയുന്നത് തന്നെ അങ്ങനെയാണ്. അവരാരും തന്നെ ഇതൊന്നും നോർമലി കഴുത്തിലിടാൻ പോലും താല്പര്യം കാണിക്കാത്തവരാണ്. പക്ഷേ അങ്ങനെയല്ല വേണ്ടത്. ഓരോന്നിനും കൊടുക്കേണ്ടുന്ന ഓരോ പവിത്രതയുണ്ട്. നമ്മൾ ആ ഒരു പവിത്രതയോടുകൂടി പോയിട്ട് നമ്മുടെ ജീവിതം നന്നാവണമെന്നുണ്ടെങ്കിൽ, ഞാൻ ഉദ്ദേശിക്കുന്നത് ഇത് കഴുത്തിലിട്ടുകൊണ്ട് ഭർത്താക്കന്മാരെ വഞ്ചിച്ച് മറ്റുള്ളവരുടെ കൂടെ പോകുന്നവരുടെ കാര്യമല്ല. നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ, ഈ പറയുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ലൈഫിലൊരു വിജയമുണ്ടാകും. പിന്നെ വിട്ടുവീഴ്ച ചെയ്യാനുള്ളൊരു മനസ്സ് ലൈഫിൽ ഏറ്റവും അത്യാവശ്യം വേണ്ടൊരു കാര്യം. അതിപ്പം ഏത് ബന്ധത്തിലാണെങ്കിലും വേണ്ടത് പരസ്പര വിശ്വാസവും അതേപോലെ ക്ഷമയും വിട്ടുവീഴ്ച മനോഭാവവുമാണ്. അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ പോകും. ഓപ്പോസിറ്റ് സൈഡിൽ നിൽക്കുന്ന വ്യക്തി എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് അത് കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവണം. അതേപോലെ തന്നെ എപ്പോഴും നമ്മൾ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ജീവിതമാണെങ്കിൽ ഒരിക്കലും അത് എങ്ങും എത്താതെ പോകുകയുള്ളൂ.
അപ്പം കുറച്ചൊക്കെ നമ്മൾ, അതിപ്പോൾ പുരുഷനായാലും സ്ത്രീ ആയാലും ശ്രദ്ധിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ ആ ഒരു ജീവിതത്തിനൊരർത്ഥവും, എന്താ പറയുന്ന, ഒരു കളർഫുള്ളാകുക എന്നൊക്കെ പറയില്ല, എന്നതുപോലെ വരുവുള്ളൂ. ഭാര്യയും ഭർത്താവും ആകുമ്പം ചട്ടിയും കലവും പോലെ തട്ടിയും മുട്ടിയും വഴക്കും പിണക്കവും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. പക്ഷേ അതൊക്കെ ഒരു ലിമിറ്റിനപ്പുറത്തേക്ക് കൊണ്ടുപോകാതിരിക്കാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. അതുമാത്രം മതി. അപ്പം എല്ലാവരും കഴിവതും ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.